നമസ്തേ. പ്രത്യേകിച്ചൊരു പ്രിപ്പറേഷൻ ഇല്ലാതെ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, parenting. എന്നെ കേൾക്കുന്ന ബഹുഭൂരിപക്ഷം ആൾക്കാരും ഒരുപക്ഷെ parents ആയിരിക്കും. നമ്മളിൽ എത്ര പേര് നല്ല parents ആണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും? എല്ലാവരും പറയും ഞങ്ങൾ നല്ല parents ആണ്, ഞാൻ നല്ല പേരൻ്റാണ് എന്ന് പറയും. പക്ഷേ ഞാൻ പറയും അല്ല എന്നേ പറയുള്ളൂ. കാരണം parenting എന്നത് നമ്മളൊരിക്കലും മുന്നേ പഠിച്ചിട്ട് കടന്നു വന്നതല്ല. നമ്മളുടെ മുന്നിലുള്ള വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ കണ്ടെത്തിയ ഒരു സംഗതി മാത്രമാണ്. ഒരിക്കലും നമ്മളിത് മുൻപൊരു പ്രിപ്പറേഷനോ അല്ലെങ്കിൽ അതിന് വേണ്ടുന്നൊരു ട്രെയിനിങ്ങോ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് മറ്റേതെങ്കിലും രീതിക്കുള്ളൊരു പഠനമോ നമ്മൾ നടത്തിയിട്ടില്ല. അതിനൊരു എഫോർട്ട് പോലും എടുക്കാതെയാണ് നമ്മളെല്ലാവരും parents ആയിരിക്കുന്നത്, അല്ലേ? എന്നാൽ നമ്മളിൽ ചില ആൾക്കാർ പറയും, എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ എൻ്റെ അമ്മൂമ്മ വളർത്തിയത് വളർന്ന അത് കണ്ടിട്ടാണ് ഞങ്ങൾ നല്ലൊരു പേരൻ്റാണ് ആയത് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എൻ്റെ മകൻ നല്ല നിലയിലേക്കായി, അതുകൊണ്ട് ഞങ്ങൾ നല്ല parents ആണ് എന്ന് പറയുന്ന ആൾക്കാരും ഉണ്ടാവും. പക്ഷേ ഇതെടുത്ത് നോക്കിയാൽ പണ്ടത്തെ കാലമല്ല ഇന്നത്തെ കാലം. ഞാനിത് പറയാൻ കാരണം, ഇന്നെനിക്ക് കുറച്ച് മുമ്പ് ഒരു മാതാപിതാക്കളോടും അവരുടെ മോനോടും സംസാരിക്കേണ്ടതായിട്ട് വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് സംസാരിക്കുന്നത്. പണ്ട് കാലത്ത്, ഇപ്പോൾ ഞാനൊക്കെ എൻ്റെ കുഞ്ഞുകാലത്ത് ഞാനൊന്നും ഇലക്ട്രിസിറ്റി പോലും ഇല്ലാതിരുന്ന കാലത്തുള്ള ആൾക്കാരാണ്. അതിനുശേഷം എൻ്റെ പതി പതിമൂന്നാമത്തെ വയസ്സിലാണ് ഞങ്ങളുടെ വീട്ടിൽ ഇലക്ട്രിസിറ്റി പോലും വരുന്നത്. വിറകടുപ്പ് ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമാണ്. ചുറ്റുപാടുകൾ എന്താണെന്ന് കണ്ണുകൊണ്ട് നോക്കി മാത്രം കാണാനായിട്ട്, that means എല്ലാവരും അങ്ങനെ തന്നെയാണ് കാണുന്നത്. ഞാൻ ഉദ്ദേശിച്ചത് ഇന്നത്തെ രീതിക്കുള്ള സോഷ്യൽ മീഡിയയുടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിക്കുള്ള നവമാധ്യമങ്ങളുടെയോ മറ്റെന്തെങ്കിലും സംവിധാനങ്ങളൊന്നും തന്നെ ഇല്ലാതിരുന്ന കാലത്ത് ആണ് ഞാനൊക്കെ വളർന്നത്. നിങ്ങളും അതുപോലെ തന്നെ ആയിരിക്കും parents, എന്നെ കേൾക്കുന്ന parents. എന്നാൽ ഇന്നത്തെ തലമുറയെ സംബന്ധിച്ചിടത്തോളം, ഇന്നത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അവർക്ക് ലോകമറിയുവാനായിട്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള മാർഗങ്ങളുണ്ട്. അതുപോലെ തന്നെ സ്കൂളുകളിലാണെങ്കിലും അവർ പഠിക്കുന്ന, അവരിടപഴകുന്ന കുട്ടികളിലാണെങ്കിലും അവർക്ക് കിട്ടുന്ന നോളജ്, പണ്ട് നമ്മൾ ഇത്തിരി ഒരു നാടൻ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടക്കിണറ്റിലെ തവളയെ പോലെയായിരുന്നു നമ്മൾ. നമ്മൾ ആ അറിഞ്ഞ ലോകമാണ് നമ്മുടേത്. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് അതിനപ്പുറം ആ കിണറ്റിൽ കിടന്നുകൊണ്ട് തന്നെ ലോകം കാണുവാനായിട്ടുള്ള സംവിധാനം ഉള്ളത് കൊണ്ട് തന്നെ അവരുടെ കാഴ്ചപ്പാടുകൾ നമ്മളെക്കാൾ അപ്പുറമാണ്. That means നമ്മൾ നല്ല parents ആണ് എന്നുള്ള മിഥ്യാധാരണയിൽ, അങ്ങനെ തന്നെ പറയേണ്ടതായിട്ടുണ്ട്, അങ്ങനെ ഒരു ധാരണയിൽ അവരെ നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോഴത്തേക്ക് അവരുടെ അറിവുകൾ നമ്മളെക്കാൾ വലുതാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് പലപ്പോഴും നമുക്കില്ലാതെയായി പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളും ഈ പേരൻസും തമ്മിലുള്ള പ്രശ്നങ്ങൾ പണ്ടത്തേക്കാളും അധികമായിട്ട് വലുതാ വളർന്നു വരുന്നുണ്ട്.
That means ഞാൻ ഉദ്ദേശിച്ചത്, പണ്ട് കാലത്ത് നമ്മളുടെ അച്ഛനമ്മമാർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് കേൾക്കും, മനസ്സിലാക്കും, വിശ്വസിക്കും, അതാണ് ശരി എന്ന് പറഞ്ഞ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമായിരുന്നു. എന്നാൽ ഇന്നതല്ല. നമ്മൾ പറയുന്നതൊക്കെ ശരിയാണോ തെറ്റാണോ എന്നറിയുവാനായിട്ടുള്ള സംവിധാനം അവരുടെ മുന്നിലുള്ളത് കൊണ്ട് തന്നെ നമ്മളവർക്ക് ജന്മം കൊടുത്തു എന്നുള്ളൊരു പേരിൽ നമ്മൾ പറയുന്നതെല്ലാം അവർ വിശ്വസിക്കണം, ഉൾക്കൊള്ളണം, അംഗീകരിക്കണം എന്നില്ല. That means നമ്മളൊക്കെ നല്ലൊരു parents ആണ് എന്ന് നമുക്ക് നൂറ് ശതമാനവും അവകാശപ്പെടാൻ സാധിക്കില്ല എന്ന് സാരം. നമ്മളൊക്കെ ശരിക്കും പറഞ്ഞാൽ parents ആയിട്ടുള്ള കാലത്തിൻ്റെ മുന്നേറ്റം കൊണ്ടിട്ട് കുട്ടികളുടെയൊക്കെ വളർച്ച, ആധുനിക സംവിധാനങ്ങളുടെ വളർച്ച വലുതായി വരുന്നത് കൊണ്ട് തന്നെ നല്ലൊരു പേരൻ്റ് ആവാനായിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു parenting കോ കോഴ്സ് തന്നെ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ക്ലാസ് തന്നെ നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇന്ന് വിവാഹത്തിന് മുന്നേ മുന്നോടിയായിട്ട് വിവാഹപൂർവ്വ കൗൺസിലിംഗ് അല്ലേ, അങ്ങനെയല്ലേ പറയണം, അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ട്. അപ്പോൾ അവർക്ക് ദാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ രണ്ടുപേരും തമ്മിൽ ചേരുമ്പോഴത്തേക്ക് എങ്ങനെയുണ്ട് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നിത്യാദി നിരവധി ക്ലാസ്സുകൾ ഉണ്ടെങ്കിൽ പോലും ഒരു parents ഒരു കുട്ടി ഉണ്ടാകുന്നതിന് മുമ്പ് കോഴ്സുകളുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു വിഭാഗത്തിൽ നല്ലൊരു വിഭാഗം ആൾക്കാർ അതിലേക്ക് എത്തിപ്പെടുന്നില്ല എന്നുള്ളതാണ് സാരം. അപ്പോൾ that means നമ്മൾ വളരുവാനായിട്ടുണ്ട്. parents ആണ് എന്ന അവകാശവാദം മാത്രം ഉന്നയിക്കുവാനാണ് പലപ്പോഴും നമ്മളെ കൊണ്ട് സാധിക്കുന്നത്. യഥാർത്ഥമായിട്ടുള്ളൊരു പേരൻ്റ് ആവാനായിട്ട് ഇന്നത്തെ കാലത്ത് നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളത് വളരെ ഒരു നഗ്ന സത്യം തന്നെയാണ്. അത് പലരും അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താണ്? കുട്ടികളുടേതായിട്ടുള്ള മാനസികമായിട്ടുള്ള അവരുടെ അറിവ് വലുതായി വരികയും നമ്മൾ നമ്മുടെ പഴയ കാലങ്ങളിൽ നിന്നിട്ട് അവരെ നിയന്ത്രിക്കുവാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പേരൻസും കുട്ടികളും തമ്മിൽ നല്ലൊരു ക്രാഷ് അവിടെ ഉണ്ടാവും. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അവൻ വഴിതെറ്റുന്നു, അവൻ മോശക്കാരനാണ് എന്ന് നമ്മൾ സ്ഥാപിക്കുവാൻ ശ്രമിക്കുക കൂടിയാണ് ചെയ്യുന്നത്. പക്ഷേ എന്താ ആക്ച്വലി അവിടെ സംഭവിക്കുന്നത്, ടു ബി ഹോണസ്റ്റ്, ആ കുട്ടികൾ നല്ല ആൾക്കാരാണ്, അവരുടെ അറിവുകൾ വള വലുതാണ്. അച്ഛനമ്മമാരുടെ അറിവില്ലായ്മ കൊണ്ടിട്ടാണ് അവിടെ പ്രശ്നം ഉണ്ടാകുന്നത് എന്നുള്ളത് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നില്ല. സോ ഞാൻ അച്ഛനമ്മമാരോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, ഇപ്പോൾ എൻ്റെ കൺമുമ്പിൽ വന്ന ഒരു ഉദാഹരണം വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. നമ്മളുടെ അറിവുകൾ ഉയർത്തേണ്ടതായിട്ടുണ്ട്. പണ്ട് കാലത്ത് നമ്മളെയൊക്കെ നമ്മുടെ അച്ഛനമ്മ അച്ഛനമ്മമാർ വളർത്തിയിരുന്ന ഒരു കാലമല്ല ഇന്ന്. അന്ന് അവർ പറയുന്നത് എന്ത് കാര്യങ്ങളും നമ്മൾ അംഗീകരിക്കും, അക്സെപ്റ്റ് ചെയ്യും. കാരണം അതാണ് നമുക്ക് വലുത്. വേദാന്തവാക്യം അവർ പുസ്തകങ്ങളിൽ നിന്ന് വായിച്ച അറിഞ്ഞ അറിവുകളായിരിക്കും നമ്മളിലേക്ക് തരുന്നത്. നമ്മളും അത് നമ്മൾ അത്തരത്തിലുള്ള പുസ്തകങ്ങൾ ഒരുപക്ഷെ നമ്മൾ വായിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ ഇന്നത്തെ കാലത്തിൽ നമ്മൾ വായിച്ചറിഞ്ഞ പുസ്തകത്തെക്കാൾ അപ്പുറമായിട്ട് അവരുടെ മുന്നിലേക്ക് അറിവുകൾ ലഭിക്കുന്നുണ്ട്. ആ അറിവുകൾ വെച്ചിട്ടാണ് അവർ നമ്മളുടെ മുന്നിൽ സംസാരിക്കുന്നത്. സോ നമ്മൾ അവരെയാണ് റെസ്പെക്റ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് പലപ്പോഴും നമ്മൾ മറക്കുന്നുണ്ട്, മറക്കുന്നൊരു കാര്യമാണ്. ഞാൻ പറയുന്നത് പൂർണ്ണമായിട്ടും കുട്ടികൾക്ക് വിട്ടുകൊടുക്കണം എന്നല്ല ഞാൻ പറയുന്നത്. ഒരിക്കലും അത് ശരിയായൊരു നിലപാടുമല്ല, ശരിയായൊരു നടപടിയുമല്ല. എന്നാൽ അവരുടെ വളർച്ച, അവരുടെ അറിവുകൾ നമ്മളെക്കാളും വലുതാണ് എന്നുള്ള തിരിച്ചറിവോട് കൂടിയിട്ട് വേണം പലപ്പോഴും നമ്മൾ കുട്ടികളെ സമീപിക്കുവാനായിട്ടും അവരെ നിയന്ത്രിക്കുവാനായിട്ടും. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സോ നല്ലൊരു parents ആണ് എന്ന അവകാശവാദം ഉന്നയിപ്പിക്ക ഉന്നയിക്കുന്ന ഞാൻ ഉൾപ്പെടെയുള്ള അച്ഛനമ്മമാർ, parents അറിയേണ്ടതായിട്ടുള്ള കാര്യം, നമ്മളെക്കാളും വളർന്നു വളരുകയാണ്, നമ്മളെക്കാളും അധികം വളരുന്നുണ്ട് കുട്ടികൾ. അത് ശാരീരിക ഭൗതികമായിട്ടും ആത്മീയമായിട്ടും ഭൗതികമായിട്ടും. സോ ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധിവരെയും പേരൻസും കുട്ടികളും തമ്മിലുള്ളൊരു ക്രാഷ് കുറയ്ക്കുവാനായിട്ട് സാധിക്കും. Thank you.